നമസ്കാരം. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ എൽ പി ജി ഉപയോക്താക്കളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഹർദീപ് സിംഗ് പുരിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഈ അറിയിപ്പ് ബാധകമാണ്. Gas electronic K Y C mustering എങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കേണ്ടതെന്നാണ് ഇപ്പോൾ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എൽ പി ജി സിലിണ്ടർ ഉടമകൾ തീർച്ചയായിട്ടും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് ഉപയോക്താക്കൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഈ ഉത്തരവ് വന്നതിന് പിന്നാലെ ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള തിരക്ക് വരെ രൂപപ്പെട്ടിരുന്നു. ഗ്യാസ് ഏജൻസികളിലെ ജീവനക്കാരും അതുപോലെ തന്നെ ഉപയോക്താക്കളും തമ്മിൽ പലയിടത്തും സംഘർഷമുണ്ടായെന്ന വാർത്തകൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിങ്ങിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഗ്യാസും അതുപോലെ തന്നെ ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യാനായിട്ട് അവസാന തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കത്തിന് മറുപടിയായിട്ടാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ട്വിറ്ററിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എൽ പി ജി കമ്പനികളുടെ ഷോറൂമുകളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇല്ലെന്നും അതോടൊപ്പം തന്നെ ഉപയോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും എണ്ണ കമ്പനികളോട് ഇപ്പോൾ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. L P G gas cylinder അത് കൃത്യമായിട്ട് യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കയ്യിൽ തന്നെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കാനായിട്ടാണ് മസ്റ്ററിംഗ് അഥവാ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ എൽ പി ജി കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഉപയോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിങ് വഴി വിശദ വിവരങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. Gas connection book, Aadhaar card, അതുപോലെ തന്നെ റേഷൻ കാർഡ് എന്നിവയും കയ്യിൽ വേണ്ടതാണ്. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ തടസ്സമില്ലാതെ മുടക്കമില്ലാതെ കിട്ടാനും അതോടൊപ്പം തന്നെ തട്ടിപ്പുകൾ ഈ മേഖലയിൽ തടയാനുമാണ് ലക്ഷ്യമിടുന്നത്. ഓൺലൈനായിട്ടും അതോടൊപ്പം തന്നെ വിതരണ കമ്പനികളുടെ ഓഫീസുകളിൽ നേരിട്ടെത്തിയും നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി നടപടി എല്ലാവർക്കും തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. കണക്ഷൻ ഉടമയ്ക്ക് നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യവും ലഭിക്കുന്നതാണ്. എൽ പി ജി സിലിണ്ടറുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഡെലിവറി ജീവനക്കാർ ഉപഭോക്താക്കളുടെ ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കുകയും അതിനുശേഷം തുടർന്ന് നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുന്ന ഒ ടി പിയിലൂടെ എല്ലാ ഉപയോക്താക്കൾക്കും തീർച്ചയായിട്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. ഇനി അത് പറ്റിയില്ല എങ്കിൽ ആവശ്യമെങ്കിൽ വിതരണ കേന്ദ്രങ്ങളിലെത്തി പരിശോധന നടത്താമെന്നും ഇപ്പോൾ കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി. എന്നാൽ തുടക്കത്തിൽ വെറും തണുപ്പൻ പ്രതികരണമായിരുന്നു ഈ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും വലിയ പങ്കാളിത്തമില്ലായിരുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർ മാത്രം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന പ്രചരണമാകാം ഇതിന് കാരണമായതെന്നാണ് ഇന്ധന വിതരണ കമ്പനികളുടെയൊക്കെ നിഗമനം. ഇതോടെയാണ് അത് അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കി ഇൻഡെയിൻ അതുപോലെ തന്നെ ഭാരത് എച്ച് പി കമ്പനികൾ രംഗത്തെത്തിയത്. അപ്പോൾ ഈ ഒരു പ്രചരണത്തിലാണ് ഇതിന് പിന്നാലെ എല്ലാ ഉപയോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണമെന്ന വാർത്തകളും പ്രചരിച്ചത്. ഉപഭോക്താവ് വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയതോ ഇനി അല്ലെങ്കിൽ കിടപ്പ് രോഗിയോ എങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നേരിട്ടെത്താനായിട്ട് കഴിയാത്തവർക്ക് ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. കമ്പനികളുടെ മൊബൈൽ ആപ്പ്, അതുപോലെ തന്നെ ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്പ് എന്നിവ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നടപടികളെല്ലാം ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സാവധാനം പോയി മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.